ദേശീയപാത അറുപത്താറിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് കുഴിയെടുക്കുന്ന പ്രവർത്തനങ്ങൾ വീണ്ടും ഉപരോധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ജനകീയ സമരസമിതി പ്രവർത്തകർ. കുഴിക്കുന്നത് മൂലം പലയിടങ്ങളിലും വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണ പൈപ്പുകൾ പൊട്ടി ഏങ്ങണ്ടിയൂരിലെ ശുദ്ധജല വിതരണം മുടങ്ങുന്നത് പതിവായിരുന്നു.
അടിയന്തരമായി കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഏങ്ങണ്ടിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ജനകീയ സമരസമിതി ഉപരോധ സമരം നടത്തിയിരുന്നു. ഇതേ തുടർന്ന് കരാർ കമ്പനിയുടെ ചെലവിൽ അടിയന്തരമായി പ്രദേശത്ത് കുടിവെള്ള വിതരണം ചെയ്യാമെന്ന് പ്രതിഷേധക്കാർക്ക് ഉറപ്പു നൽകിയിരുന്നു. തുടർന്നും രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന വാർഡുകളിൽ കുടിവെള്ള വിതരണം നടക്കാത്ത സാഹചര്യത്തിലാണ് ജനകീയ സമരസമിതി വീണ്ടും പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കാര്യാട്ട്, ഘോഷ് തുഷാര, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷിജിൽ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രീത സജീവ്, ബാബു ചെമ്പൻ, ലത്തീഫ് കെട്ടുമ്മൽ എന്നിവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വാടാനപ്പള്ളി പോലീസ് ഇരുകൂട്ടരെയും അടുത്ത ദിവസം ചർച്ചയ്ക്ക് വിളിച്ചതായി സമരസമിതി അറിയിച്ചു.